എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിലൊക്കെ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന 1212 ആ technick വെച്ചിട്ടുള്ളൊരു നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതും കഴിയുന്നത്ര വേഗത്തിൽ നമ്മുടെ ആഗ്രഹം, നമ്മൾ ആഗ്രഹിച്ച കാര്യം പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു ടെക്നിക്കാണ് ഇവിടെ കാണിക്കുന്നത്. 1212 വെച്ചിട്ട് തന്നെയാണ് നമ്മളിവിടെ ചെയ്യണത്. നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ കൂട്ടുകാർ എന്തായാലും ഈ ഒരു വീഡിയോ മറ്റ് വീഡിയോ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു പെട്ടെന്ന് തന്നെ ഞാൻ ആഗ്രഹിച്ച കാര്യം നടക്കുകയാണ് സാധിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ട് എനിക്ക് ഒരാൾ കുറച്ച് കാശ് തരാനുണ്ടായിരുന്നു. കുറച്ച് നാളായിട്ട് ഞാൻ അയാളുടെ പുറകെ ഞാൻ ചോദിച്ചായിരുന്നു, പിന്നെ വിട്ട് കളഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു കാര്യം ചെയ്യാൻ നേരത്ത് മനസ്സിൽ ആഗ്രഹിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി എന്റെയിലേക്ക് ആ ഒരു പണം തിരികെ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിച്ചത്. അത്ഭുതം എന്ന് പറയട്ടെ, പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും. അരമണിക്കൂർ എടുത്തിട്ടില്ല, അതിന് മുന്നേ തന്നെ ഞാൻ നോക്കുമ്പോൾ അക്കൗണ്ടിലേക്ക് ഇത്രയും എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് വെറുതെ പറയണതല്ല, ഞാനിത് സത്യസന്ധമായിട്ട് പറയണ കാര്യമാണ്. അപ്പോൾ എനിക്ക് തന്നെ നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഞാനിവിടെ പറയണത്. അപ്പോൾ നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ 1212 ഏഞ്ചൽ number വെച്ചിട്ട് നമ്മളിവിടെ ചെയ്ത് കാണിക്കണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. മെയിനായിട്ട് നമുക്ക് വേണ്ടത്, നമുക്ക് എന്താ പറയുക, നമുക്ക് നല്ലൊരു വിശ്വാസം വേണം. നമ്മുടെ ഈ ഒരു കാര്യം, ആഗ്രഹിച്ച കാര്യം ഒരിക്കലും നടക്കൂല എന്ന് നമ്മൾ ആഗ്രഹിച്ച കാര്യം എന്തായാലും ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നടക്കും എന്നൊരു പ്രതീക്ഷയോട് കൂടി തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. നമുക്കിത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. പലരും ഇത് പേന വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാനിവിടെ ചെയ്യണത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുണ്ടാവും മഞ്ഞൾപ്പൊടി. ഈ ഒരു മഞ്ഞൾപ്പൊടി വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. ഈ മഞ്ഞൾപ്പൊടിയിലേക്ക് അത്യാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറുക്ക് പാകത്തിൽ ആക്കിയെടുക്കാം. പലരും പല കളറ് പേന വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. പക്ഷെ ഞാനിവിടെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്തപ്പോൾ എന്താ പറയുക, അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്താ പറയുക, എഴുതാൻ പാകത്തിനുള്ളൊരു ഇതിൽ നമ്മളിപ്പോൾ മൈലാഞ്ചിയൊക്കെ അരച്ച് ഇതാക്കുമല്ലോ, ആ ഒരു പാകത്തിന് കുറുകി ഇരിക്കുന്ന പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലോണം എഴുതാൻ പാകത്തിനാക്കിയെടുക്കാം. ഇനി നമ്മളിത് നമ്മുടെ ഇടത്തെ കയ്യിൽ ഈ ഒരു വിരലുണ്ടല്ലോ, തന്തവിരലെന്നാണ് നമ്മളിവിടെ പറയണത്. നിങ്ങളുടെ രാജ്യത്ത് എങ്ങനെയാണോ നിങ്ങളുടെ സ്ഥലത്ത് എങ്ങനെയാണോ പറയണതെന്ന് വെച്ചാൽ ആ ഒരു വിരലിൽ 1212 എന്ന് എഴുതാം. അത് ഉണങ്ങണ വരെ നമ്മളിത് സൂക്ഷിച്ച് വയ്ക്കുക. ഈ എഴുതണ സമയത്ത് നമ്മുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ ഇത് ചെയ്യുക.
ഈ ഒരു സംഭവം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. 3 ദിവസത്തിന് ശേഷം, കൂടി വന്ന 3 ദിവസത്തിന് ശേഷം ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. ഇത് ഞാൻ ചെയ്ത സമയം എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു 5, 5:30 കഴിഞ്ഞിട്ടുള്ളൊരു സമയത്താണ് ഞാൻ ചെയ്തത്. അതായത് സന്ധ്യയ്ക്ക് മുമ്പാണ് ഞാനിവിടെ ചെയ്തത്. 5:30 ഒരു 6, 5:30-ക്കും 6, 6:30-ക്കും ഇടയിലുള്ളൊരു സമയത്താണ് ഞാനിവിടെ ചെയ്തത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്താണോ സൗകര്യം നമുക്ക് ആ സമയത്ത് സേവ് ചെയ്യാവുന്നതാണ്. ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നല്ലപോലെ വെയിറ്റ് ചെയ്യുക. ഈ ഉണങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ മനസ്സിൽ എന്താണ് നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു കാര്യം മാത്രം. ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് കിട്ടാനുള്ള മണിയാവാം, ഒരുപക്ഷെ നമുക്ക് ജോലിക്കാവാം, ഒരുപക്ഷെ നമ്മളെ വിട്ടുപോയവർ നമ്മളെ തിരികെ വിളിക്കാനോ മെസ്സേജ് അയക്കാനോ അങ്ങനെ എന്തെങ്കിലും ആവാം. എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിൽ നല്ലപോലെ സന്തോഷത്തോടു കൂടി നല്ല മനസ്സുരുകി പറയുക. അത് ഉണങ്ങണ വരെ ഇത് പറഞ്ഞതിന് ശേഷം നമുക്ക് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ സാധാ ജീവിതത്തിലേക്ക്, അതായത് നമ്മൾ എന്താണോ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു ടെക്നിക്ക് തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഈ ഒരു ടെക്നിക്ക് നമ്മൾ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഈ ഒരു ഏഞ്ചൽ number നമുക്ക് പെട്ടെന്ന് കാണാൻ പാകത്തിന് എവിടെയെങ്കിലും നമ്മുടെ മുറികളിലോ എവിടെയെങ്കിലും എഴുതി വച്ചാലും നമുക്കിത് നല്ല യൂസ്ഫുള്ളായിരിക്കും. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇത് ഈ ഒരു ഏഞ്ചൽ number ഒരേ ഒരു ആവശ്യത്തിന് മാത്രം ഒരേ ടൈം ഉപയോഗിക്കാം. പല പല കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കരുത്. ഒരേ ഒരു ഒറ്റ ഒരു കാരണം മാത്രം, ഒറ്റ ഒരു ആഗ്രഹം മാത്രം നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ടെക്നിക്ക് ചെയ്യുക. ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ്റെ കേസ് പോലെ തന്നെയാണ് ഇതും വർക്ക് ചെയ്യണത്. ഈ ഒരു ഏഞ്ചൽ നമ്പറിന് ഭയങ്കര ശക്തി, പവർഫുള്ളായിട്ടുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. ഇത് നമ്മുടെ കൈകളിൽ സൂക്ഷിക്കണതും എവിടെയെങ്കിലും എഴുതി വയ്ക്കണതുമൊക്കെ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ കിട്ടാനായിട്ട് നല്ലതായിരിക്കും. ഇതിലുപയോഗിക്കുന്ന കളറെന്ന് പറയുന്നത് നല്ല ഐശ്വര്യമുള്ള കളർ, അതായത് സ്വർണ്ണ കളറാണല്ലോ. അപ്പോൾ അതിൻ്റേതായൊരു പോസിറ്റീവ് എനർജി ഈ ഒരു ഇതിന് കിട്ടുന്നതാണ്. നമ്മുടെ കൈകളിൽ എഴുതുമ്പോൾ അതിനും നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നതായിരിക്കും, നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതായിരിക്കും. മറ്റു കളറിനെയൊക്കെ അപേക്ഷിച്ച് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു കളറും കൂടിയാണ് മഞ്ഞ കളർ, മഞ്ഞൾപ്പൊടിയുടെ കളറെന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവുന്ന കളറാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കളർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ട് നിങ്ങളിതെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത് എന്തായാലും വന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതും നിങ്ങൾ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് നൂലാമാലകളൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ആ ഒരു സമയം, ഞാൻ ചെയ്ത സമയം എന്ന് പറയണത് നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സമയമാണ്. ആ സമയത്ത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ആഗ്രഹം എന്താണോ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മാത്രം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.